യേശുവിൽ ഏറെ സ്നേഹമുള്ളവരെ, ഇന്ന് ഒക്ടോബർ മാസം ഏഴാം തീയതി കത്തോലിക്ക സഭയിൽ ഇന്ന് ജപമാല രാജ്ഞിയുടെ തിരുനാൾ ആചരിക്കുകയാണ്. ഫാത്തിമയിൽ പരിശുദ്ധ അമ്മ കുട്ടികൾക്ക് പ്രത്യക്ഷപ്പെട്ടപ്പോൾ അമ്മ പറഞ്ഞു, ഞാൻ ജപമാല രാജ്ഞിയാണ്. ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുമ്പോൾ ധാരാളം അനുഗ്രഹങ്ങൾ നമുക്ക് ലഭിക്കുമെന്ന് പരിശുദ്ധ അമ്മ പല വെളിപ്പെടുത്തലുകളിൽ പറഞ്ഞിട്ടുണ്ട്. ഈ തിരുനാൾ വിജയമാതാവിൻ്റെ തിരുനാൾ എന്നുകൂടെ അറിയപ്പെടുകയാണ്. യുദ്ധത്തിൽ വിജയിച്ചതിൻ്റെ ഓർമ്മയ്ക്ക് വേണ്ടിയിട്ടാണ് ഈ തിരുനാൾ ആചരിക്കുന്നത്. ഈ ആത്മീയ യുദ്ധത്തിൽ, ആത്മീയ സമരത്തിൽ ഈ ലോകത്തിൽ ജീവിക്കുമ്പോൾ തിന്മയ്ക്കെതിരെ വിജയിക്കാനായിട്ട് ഈ യുദ്ധത്തിൽ നമുക്ക് ജപമാല ആവശ്യമാണ്. ഒരു ദിനം ജപമാലയിലൂടെ ഞാൻ ലോകത്തെ രക്ഷിക്കും എന്നാണ് വിശുദ്ധ ഡൊമിനിക്കിനോട് പരിശുദ്ധ അമ്മ പറഞ്ഞത്. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട മകനെ, മകളെ, ഈ ജപമാല ഒരായുധമായിട്ടെടുക്കുക. പരിശുദ്ധ അമ്മ നമ്മെ സഹായിക്കും, സ്വർഗം നമ്മെ സംരക്ഷിക്കും. ഈ ജപമാല രാജ്ഞിയുടെ തിരുനാൾ ദിനം സ്വർഗത്തിൽ നിന്ന് ഒത്തിരി അനുഗ്രഹങ്ങൾ നമുക്ക് ലഭിക്കട്ടെ. കൂടുതലായിട്ട് ഈ നാളുകളിൽ ജപമാല ചൊല്ലി നമുക്ക് പ്രാർത്ഥിക്കാം. നല്ല ഈശോയെ, ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കളെയും ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ. ജപമാല രാജ്ഞിയുടെ തിരുനാൾ ദിനം ജപമാല വഴി ഒത്തിരി അനുഗ്രഹങ്ങൾ സ്വർഗം ഞങ്ങൾക്ക് നൽകട്ടെ. യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം യാചിച്ചുകൊണ്ട് ഇവരെ ഞാൻ ആശീർവദിച്ച് അനുഗ്രഹിക്കുന്നു. ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.